The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ ദിവസം ഖത്തറിലെ ദോഹയിൽ നടന്ന അറബ് ഇസ്ലാമിക ഉച്ചകോടി ലോകം മുഴുവൻ അതീവ ശ്രദ്ധയോടുകൂടി നോക്കിക്കണ്ട ഒന്നാണ്. കാരണം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അറബ് രാജ്യങ്ങൾ ഈ വിധത്തിൽ രൂക്ഷമായ പ്രതികരണം ഇസ്രായേലിന് നേരെ നടത്തിക്കൊണ്ട് ചില നിർണായക തീരുമാനങ്ങൾ എടുക്കും എന്ന മുഖവുരയോടുകൂടി ഇങ്ങനെയൊരു നിർണായക യോഗം ചേരുന്നത്. ഇതിനു മുമ്പും അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ നിർണായകമായ പല ഉച്ചകോടികളും നേതൃയോഗങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട് എങ്കിലും ഇത്രയും തീവ്രമായി ഇസ്രായേലിനെ കടന്നാക്രമിക്കുന്ന വിധത്തിലുള്ള പ്രസ്താവനകൾ പുറപ്പെടുവിച്ച ശേഷം ഇത്തരമൊരു യോഗം നടത്തുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ മുൻ യോഗങ്ങളിൽ നിന്ന് വിഭിന്നമായി വെറും മന്തിയും ബിരിയാണിയും കഴിച്ചുള്ള പിരിയലല്ലാതെ മറ്റു പല നിർണായകമായ ഇടപെടലുകളും ഉണ്ടാകുമെന്ന് ലോകം ഉറ്റുനോക്കി പ്രത്യാശിച്ചു. ഏതാണ്ട് ചില നിർണായകമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്ന സൂചന നൽകുന്ന വിധത്തിൽ ഈ യോഗത്തിൽ ഇറാനും തുർക്കിയും ഈജിപ്തും ജോർദാനും ഒക്കെ ഇസ്രായേലിനെതിരെ അതിരൂക്ഷമായ നിലപാടുകൾ സ്വീകരിച്ചു എന്നുള്ളത് വാസ്തവമാണ്. ഇറാൻ എന്നത്തെയും പോലെ ഇസ്രായേലിനെതിരെ പരിപൂർണമായ ഒരു ഉപരോധം വേണമെന്നും വേണ്ടി വന്നാൽ ഇസ്രായേലിന് നേരെ സൈനിക നീക്കം ഉൾപ്പെടെയുള്ളവയെക്കുറിച്ച് ആലോചിക്കാവുന്നതാണെന്നും ഇസ്രായേലിനെ പരിപൂർണമായി ഉപരോധിച്ചാൽ മാത്രമേ ഇസ്രായേൽ പാഠം പഠിക്കൂ എന്നുമുള്ള കാലങ്ങളായുള്ള തങ്ങളുടെ നിലപാട് ആവർത്തിച്ചു. ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ ഇതുവരെ പറഞ്ഞതിനേക്കാൾ കൂടുതൽ കടുത്ത ഭാഷയിൽ ഇസ്രായേലിനെതിരെ വിമർശനങ്ങൾ നടത്തി. അതുപോലെ തന്നെ യോഗം അവസാനിപ്പിച്ചപ്പോൾ അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ ശക്തമായ സൈനിക സഖ്യമുണ്ടാക്കണമെന്നും ഇനി ഇങ്ങനെ ഒരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അറബ് രാജ്യങ്ങൾക്ക് നേരെ ഉണ്ടാകാൻ പാടില്ലെന്നും ഏതെങ്കിലും വിധത്തിൽ ഇനി അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ നാറ്റോ സഖ്യത്തിന്റെ അതേ രീതിയിൽ ഉണ്ടാക്കുന്ന പ്രതിരോധ സേനയെ വെച്ച് തിരിച്ചടിക്കുമെന്നുമൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി. സംഗതി വളരെ ഗൗരവതരമാണ്. അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെയും അമേരിക്കയ്ക്കെതിരെയും ഒക്കെ ഒന്നിച്ചു നിൽക്കുന്നത്, ഐക്യത്തോടു കൂടി നിൽക്കുന്നത് അമേരിക്കൻ ചേരിക്ക് ക്ഷീണമാണ്. അത് റഷ്യയും ചൈനയും ഇറാനും ഒക്കെ ഉൾപ്പെടുന്ന പുതിയ ശാക്തിക ചേരിക്ക് ഒരു പരിധിവരെ ഉപയോഗിക്കാവുന്നതാണ്. ആ നിലയ്ക്കൊക്കെ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഈ യോഗം വളരെ നിർണായകമാണ്. ഇനി അങ്ങോട്ട് നയതന്ത്രപരമായി പല മാറ്റങ്ങളും അറബ് ലോകത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം റഷ്യ ഈ വിഷയത്തിൽ അറബ് രാജ്യങ്ങളുമായി സജീവ ചർച്ചകൾ തുടരുന്നുണ്ട്. അതൊരു വശത്ത് നിൽക്കട്ടെ. എന്നാൽ നമ്മൾ പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഗസയിലെ മനുഷ്യത്വ വിരുദ്ധമായ വംശഹത്യക്കെതിരെ, കൂട്ടക്കുരുതിക്കെതിരെ ഈ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഈ നിർണായക ഉച്ചകോടി എന്ത് നിലപാടെടുത്തു, എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. പലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ ഈ യോഗത്തിൽ വലിയ ചർച്ചകളുണ്ടായി. സ്വതന്ത്ര പലസ്തീന് വേണ്ടി വെടിനിർത്തൽ ഉണ്ടാകണം, അതിനുവേണ്ടി ഖത്തർ വീണ്ടും ഇടപെടും എന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങളുണ്ടായി. പക്ഷെ അതിനപ്പുറത്തേക്ക് ഗസയിലെ ജനങ്ങളിപ്പോൾ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള കൊടും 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 ക്രൂരതയ്ക്ക്, കൂട്ടക്കൊലപാതകങ്ങൾക്ക്, വംശഹത്യക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയുടെ തലക്കെട്ട് കണ്ട് ഞാൻ നടുങ്ങിപ്പോയി. അവർ പറയുന്നത്, ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇസ്രായേൽ ഇത്രയും വലിയ ആക്രമണം ഗസയിലേക്ക് നടത്തുന്നത് എന്നാണ്. കഴിഞ്ഞ 23 മാസമായി നമ്മൾ ഗസയിലേക്ക് നടത്തുന്ന ഇസ്രായേലിൻ്റെ ആക്രമണം കണ്ട് നടുങ്ങിയിരിക്കുന്നവരാണ്. അവിടെ കൊല്ലപ്പെടുന്ന കുട്ടികൾ, സ്ത്രീകൾ, സാധാരണക്കാർ, അവിടെ പടർന്നു പിടിക്കുന്ന പട്ടിണി, രോഗവും മുറിവുമായി മരുന്നില്ലാതെ ഭക്ഷണമില്ലാതെ ദുരിതമനുഭവിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ, ഇവരുടെയൊക്കെ അവസ്ഥ കണ്ട് നമ്മുടെ ഹൃദയം നുറുങ്ങിപ്പോയിട്ടുണ്ട്. ഹമാസിനെ കുറിച്ചല്ല ഈ പറയുന്നത്, അവിടുത്തെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളെക്കുറിച്ചാണ്. ആ ജനതയും ഹമാസും രണ്ടും രണ്ടാണ്. ഇതാദ്യം മനസ്സിലാക്കണം. കൊല്ലപ്പെട്ടവരുടെ മതം ചികഞ്ഞ് ആ മതക്കാർ മരിക്കേണ്ടവരാണെന്ന് ഊറ്റം കൊണ്ട് ഇസ്രായേലിന് കൈയടിക്കുന്ന marunadan malayali എഡിറ്റർ സാജൻ ഷ്കാരിയയെ പോലുള്ളവരെ കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യവും വിഷമവും ഒക്കെ വരുന്നുണ്ട്. അദ്ദേഹത്തെ ഇസ്രായേലുകാർ അവിടേക്ക് കൊണ്ടുപോയി, അവിടെ പോയി അദ്ദേഹം അഴിഞ്ഞാടി. എന്നിട്ട് തിരിച്ചു വന്നിട്ട് ഗസയിലെ കൊലപാതകത്തെ ഇരുന്ന് ന്യായീകരിക്കുകയാണ്. ഒരു ഉത്തരവാദിത്തപ്പെട്ട യൂട്യൂബർ എന്ന നിലയിൽ അദ്ദേഹം അങ്ങനെ ചെയ്യുന്നതിൽ എനിക്ക് വലിയ പ്രതിഷേധമുണ്ട്. അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ട് അതേ രീതിയിൽ ഗസയിലെ കൊലപാതകങ്ങളെ ന്യായീകരിക്കുന്ന ഒരുപാട് യൂട്യൂബർമാർ നമുക്കിടയിലുണ്ട്. ഒരു നിമിഷം കണ്ണാടിയിൽ നോക്കിയിട്ട് സ്വന്തം ആത്മാവിനോട് ചോദിക്കൂ, ഗസയിൽ നടക്കുന്ന ഈ കൊലപാതകങ്ങളെ ഇങ്ങനെ നാണം കെട്ട് ന്യായീകരിക്കുന്നത്, ഇത്രയും മനുഷ്യത്വവിരുദ്ധമായി ന്യായീകരിക്കുന്നത്, ഗസയിൽ ഓരോ കുഞ്ഞും മരിച്ചു വീഴുന്ന ചിത്രം കണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്യുന്നത് എത്രമാത്രം ഒരു മനുഷ്യന് നല്ലതാണ്? മനുഷ്യപ്പറ്റുള്ള ആർക്കെങ്കിലും ഇതൊക്കെ സാധിക്കുമോ? ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഇത് അദ്ദേഹത്തെക്കുറിച്ച് മാത്രമല്ല, ഒരുപാട് യൂട്യൂബർമാർ അങ്ങനെ ഗസയിലെ കൊലപാതകം കണ്ട് ചിരിച്ച് ഉല്ലസിച്ച് വീഡിയോകൾ ചെയ്യുന്നത് ഞാൻ കണ്ടു. കഷ്ടമാണ്. ഇത്രയും മനുഷ്യത്വമില്ലാതെ പോയോ നമ്മുടെ മനസ്സിൽ? മതവും വർഗീയതയും ഒക്കെ നമ്മുടെ മനസ്സിനെ അത്രത്തോളം വിഴുങ്ങിയോ? നിങ്ങളൊന്ന് സ്വയം ചിന്തിച്ചു നോക്കൂ. ഗസയിലെ ഹമാസിനെ ഇസ്രായേൽ നേരിട്ട് ആക്രമിക്കുകയാണെങ്കിൽ ശരി, അംഗീകരിക്കാം. കാരണം ഹമാസ് ഇസ്രായേലിനോട് ചെയ്ത കൊടും ക്രൂരത അത് അപലപിക്കപ്പെടേണ്ടതാണ്, പ്രതിഷേധിക്കേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണ്. കാരണം ഇസ്രായേലിലെയും സാധാരണക്കാരായ മനുഷ്യരാണ്, അവർക്കും ജീവിക്കാനും മുന്നോട്ട് പോകാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. അതിൻ്റെ കടക്കിൽ കത്തിവെച്ചുകൊണ്ടാണ് അന്ന് ഹമാസ് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി സാധാരണക്കാരെ കൊന്നു തള്ളിയത്. അതിന് പകരമെന്ന നിലയിലാണ് ഇസ്രായേൽ ഇപ്പോഴും 23 മാസമായി ആക്രമണം നടത്തുന്നത്. യുദ്ധലക്ഷ്യങ്ങളൊന്നും ഇസ്രായേലിന് നേടാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും സാധാരണക്കാരായ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും മനുഷ്യരെയും ഒക്കെ നിരന്തരമായി വെടിയുതിർത്തും ബോംബിട്ടും കൊന്നു തള്ളുന്ന ഇസ്രായേൽ.
സാധാരണ മനുഷ്യർ, പിഞ്ചു കുഞ്ഞുങ്ങൾ, ഭക്ഷണം കിട്ടാതെ ശരീരമാസകലം മുറിവുമായി പൊടി ശ്വസിച്ച് ശ്വാസമെടുക്കാനുള്ള ശേഷി പോലും നഷ്ടപ്പെടുന്ന വിധത്തിൽ മാരകമായ രോഗങ്ങൾ വന്ന് കീറിപ്പറഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് കുളിക്കാനോ കുടിക്കാനോ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനോ ഒരിറ്റ് വെള്ളമില്ലാതെ പൊടിപടലങ്ങൾക്കും അവശിഷ്ടങ്ങൾക്കും ശവശരീരങ്ങൾക്കും നടുവിൽ കിടന്ന് വിലപിക്കുന്ന കുഞ്ഞുങ്ങളുടെ ചിത്രം അതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയിട്ട് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അത് ഏത് രാജ്യത്തെ കുഞ്ഞുങ്ങളായിക്കൊള്ളട്ടെ, പിഞ്ചു കുട്ടികളാണ് സാർ. ഈ കുട്ടികൾ മരിക്കുന്നത് കണ്ട് സന്തോഷിച്ച് ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? അവരുടെ മതം നോക്കിയിട്ടാണ് അവർ മരിക്കേണ്ടവരാണെന്ന് നിങ്ങൾ പറയുന്നത്. അവർ മുസ്ലിങ്ങളാണ്. അവരുടെ മതം നോക്കിയിട്ടാണ് അവർ മരിക്കേണ്ടവരാണെന്ന് നിങ്ങൾ പറയുന്നത്, നിങ്ങൾ വിധി എഴുതുന്നത്. അവർക്ക് ഹമാസുമായുള്ള ഒരു പങ്കും ഒരു ബന്ധവും ഇതുവരെ ഇസ്രായേൽ പോലും സ്ഥിരീകരിച്ചിട്ടില്ല എന്ന കാര്യം നമ്മൾ ഓർക്കണം. അതായത് ഗസയിൽ മരിച്ചു വീണ ഈ 60,000-ത്തോളം 70,000-ത്തോളം വരുന്ന ആളുകൾ ഹമാസിൻ്റെ ആൾക്കാരാണ് എന്ന് ഇസ്രായേൽ എവിടെയും പറഞ്ഞിട്ടില്ല, സ്ഥിരീകരിച്ചിട്ടില്ല. അവർ സാധാരണക്കാരാണെന്ന് തന്നെയാണ് ഇസ്രായേലും അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളും ഒക്കെ പറയുന്നത്. പക്ഷെ ഇസ്രായേൽ പറയുന്നത് അതിനിടയിൽ ഹമാസിൻ്റെ ചില നേതാക്കളുണ്ട്. അപ്പൊ ഹമാസിൻ്റെ നേതാക്കളെ കൊലപ്പെടുത്താൻ വേണ്ടിയാണ് ഈ സാധാരണക്കാരെ മുഴുവൻ ഞങ്ങൾ കൊല്ലുന്നത് എന്ന ന്യായീകരണമാണ് ഇസ്രായേൽ ഉണ്ടാക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, ഞങ്ങളുടെ ശത്രുക്കൾ ഈ ഭൂമിയിൽ എവിടെയുണ്ടെങ്കിലും ഞങ്ങൾ തീർക്കുമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര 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 ദുരന്തമാണ് ഈ അവസ്ഥ, എത്ര ക്രൂരമാണ് ഈ അവസ്ഥ, എത്ര വലിയ മനുഷ്യത്വ വിരുദ്ധതയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ മുഴുവനും ഈ ക്രൂരമായ കൊലപാതകങ്ങളെ അപലപിച്ചിട്ടും നമ്മുടെ നാട്ടിൽ അത് കണ്ട് സന്തോഷിച്ചുല്ലസിച്ച് അന്ധമായ മുസ്ലിം വിരോധം മനസ്സിൽ തിരുകിയിട്ട് ആഘോഷിക്കുന്ന കുറേ യൂട്യൂബർമാരുണ്ട്. അവരെ എന്നും എപ്പോഴും പ്രതിഷേധത്തോടു കൂടി തന്നെ ഒരു മനുഷ്യനെന്ന നിലയിൽ, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് നോക്കിക്കാണാൻ കഴിയും. അപ്പം അറബ് രാജ്യങ്ങൾ എടുത്തിരിക്കുന്ന നിലപാട് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഗസ വിഷയത്തിൽ ഒരു തരത്തിലുള്ള ഇടപെടലുകളും അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഗസയിൽ നിന്ന് ഇസ്രായേലിനെ, ഇസ്രായേൽ സൈന്യത്തെ അടിയന്തരമായി പിന്തിരിപ്പിക്കുകയാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. എന്ന് മാത്രമല്ല, ഗസയിലേക്ക് ആവശ്യമായ ഭക്ഷണം, മരുന്ന്, വസ്ത്രങ്ങൾ, പുനരധിവാസത്തിനുള്ള സംവിധാനങ്ങൾ ഇതൊക്കെ ഒരുക്കാനാണ് അറബ് രാജ്യങ്ങൾ ഏറ്റവും ആദ്യം ശ്രമിക്കേണ്ടിയിരുന്നത്. ഖത്തറിന് നേരെ ആക്രമണം ഉണ്ടായപ്പോഴാണ് ഇസ്രായേൽ തങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തും എന്ന ഞെട്ടിപ്പിക്കുന്ന സത്യം, ഇറാൻ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്ന യാഥാർത്ഥ്യം അത് അറബ് രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞത്. അപ്പോഴാണ് ഗസയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരതകളുടെ ആഴം എത്രത്തോളം ഉണ്ട് എന്നതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ അറബ് രാജ്യങ്ങൾ തയ്യാറായത്. ആ അറബ് രാജ്യങ്ങൾ ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ അടിയന്തരമായി പിന്തിരിപ്പിക്കാനുള്ള ഒരിടപെടലുകളും നടത്തിയില്ല എങ്കിൽ അത് ഗസയുടെ പരിപൂർണമായ അന്ത്യത്തിലേക്ക് കലാശിക്കൂ. ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളുടെ കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിക്കൂ. സ്വന്തം ജനിച്ച മണ്ണിന് വേണ്ടി, ആ മണ്ണിൽ ജീവിക്കാനുള്ള സ്വാഭാവികമായ ഒരു മനുഷ്യൻ്റെ അവകാശത്തിന് വേണ്ടി പോരടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ ജനത, എന്തു വന്നാലും മരിച്ചു വീണാലും ഞങ്ങൾ പിറന്നു വീണ മണ്ണിൽ നിന്ന് വിട്ടു പോകില്ല ഞങ്ങൾ എന്ന് പറഞ്ഞ് ഇത്രയും നാൾ 2 വർഷക്കാലം ആ മണ്ണിൽ നിലയുറപ്പിച്ച നിശ്ചയദാർഢ്യമുള്ള മനുഷ്യർ, ആ മനുഷ്യരെ ഇപ്പോൾ തുരത്തി ഓടിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ കൂട്ടത്തോടെ കൊന്നു തള്ളുകയാണ് ഇസ്രായേൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിൻ്റെ വാർത്ത കണ്ട് ഞാൻ നടുങ്ങിപ്പോയി. അവർ പറയുന്നത് ചരിത്രത്തിലെ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ആക്രമണം ഇസ്രായേൽ ഗസയിലേക്ക് നടത്തുന്നത്. ഇപ്പം ഇത്രയും കാലം നടത്തിയ ആക്രമണങ്ങളൊന്നും ഒന്നും അല്ലായിരുന്നു, ഇപ്പോൾ മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണമാണ് ഏറ്റവും വലുത് എന്നാണ് പറയുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ ഗസ സിറ്റിയിൽ നിന്ന് തെക്കൻ ഗസയിലേക്ക് പോവുകയാണ്, അതിർത്തിയിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നാൽ എന്താ സംഭവിക്കുക? അവിടെ ഒരു ആക്രമണം നടത്തിയാൽ ഇവർ അതിർത്തിക്ക് പുറത്തേക്ക് ഓടും, എങ്ങോട്ടെന്നില്ലാതെ ഓടും. പിന്നെ അവർക്ക് അവരുടെ മണ്ണിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല. വൈദ്യുത വേലികളാൽ ഇസ്രായേൽ ആ ഭാഗം കെട്ടിമറയ്ക്കും. ഇതിനിപ്പുറം ഞങ്ങളുടേതാണ് എന്ന് സ്ഥാപിക്കും. അറബ് രാജ്യങ്ങൾ കുഴിമന്തിയും ബിരിയാണിയും കഴിച്ച് കൈകൊടുത്ത് പിരിഞ്ഞ് അവരവരുടെ അതിർത്തികൾ സുരക്ഷിതമാക്കാൻ ഒന്നിച്ചു നിൽക്കണമെന്ന് പറയുമ്പോൾ നിങ്ങളിൽപ്പെട്ട ഒരു ജനതയാണ് എങ്ങോട്ടെന്നില്ലാതെ ഇറങ്ങി ഓടുന്നത്. ആ ഓട്ടത്തിനിടയിൽ പതിനായിരക്കണക്കിന് ആളുകൾ വീണ്ടും വീണു മരിക്കും. ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ കൊടും പട്ടിണിയിൽ കുറേ ആളുകൾ പിന്നെയും മരിക്കും. അടുത്ത തലമുറയിൽപ്പെട്ട ഒരു കൂട്ടം കുരുന്നുകൾ വിശപ്പും ദാഹവും വെയിലും ഒക്കെ അതിജീവിക്കാനാവാതെ പിടഞ്ഞ് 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 വീണ് മരിക്കും. അവരെ കഴുകന്മാർ ഭക്ഷിക്കും. ആ ചിത്രങ്ങൾ പലരും എടുക്കും. അതിൻ്റെ ചിത്രങ്ങൾ കണ്ട് നിങ്ങൾ അറബ് രാജ്യങ്ങൾ പലരും ഇരുന്ന് വിഷമിക്കും, സങ്കടക്കടൽ പൊഴിക്കും. ഇസ്രായേലിന് നേരെ ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് പ്രഖ്യാപിക്കും. അറബ് രാജ്യങ്ങൾ, എൻ്റെ അഭ്യർത്ഥനയാണ്, നിങ്ങൾ ഗസയിൽ ഇടപെടണം. ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. നിങ്ങൾ ഗസയിൽ ഇടപെടണം. ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ എത്രയും പെട്ടെന്ന് പിന്തിരിപ്പിക്കണം. ഹമാസിനോട് ബന്ദികളെ വിട്ടുകൊടുക്കാൻ പറയണം. വെടിനിർത്തൽ കരാർ ഉടൻ പുനഃസ്ഥാപിക്കാനുള്ള തീവ്രമായ നടപടികൾ സ്വീകരിക്കണം. നിങ്ങളുടെ ഭാഗമാണ് ഗസയിലെ ജനങ്ങളെന്നുകൂടി ഇസ്രായേലിനെയും അമേരിക്കയും ഓർമ്മിപ്പിക്കണം. ചോദിക്കാനും പറയാനും ആരുമില്ലാത്തൊരു ജനതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഗസയിൽ ഇമ്മാതിരി കടന്നാക്രമണങ്ങൾ നടത്തുന്നത്. ചോദിക്കാനും പറയാനും ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് തോന്നിയാൽ അവർ പിൻവലിഞ്ഞോളും. കാരണം അവർക്ക് നല്ല പേടിയുണ്ട്. ഇറാനെ ആക്രമിച്ച് ഇറാനെ തീർക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ട് ഇറാൻ അടികൊടുത്തു തുടങ്ങിയപ്പോൾ വിരണ്ടോടിയ ടീമുകളാണവർ. അവരെയാണ് നമ്മൾ ലോകശക്തികളെന്ന് വിളിക്കുന്നത്. അപ്പോൾ ഉള്ളിൽ നല്ല ഭീരുത്വമുള്ളത് കൊണ്ടാണല്ലോ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ വെടിവെച്ച് കൊല്ലുന്നത്, നിരായുധർക്ക് നേരെ ബോംബിടുന്നത്. അത് ഭീരുത്വത്തിൻ്റെ ലക്ഷണമാണ്. അപ്പം അത് ചെയ്യുന്ന ആ ഭീരുക്കളെ ഞങ്ങൾ ഗസയ്ക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ഇറങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പിന്തിരിപ്പിക്കാൻ അറബ് രാജ്യങ്ങൾക്ക് ധൈര്യമുണ്ടോ? അവരത് ചെയ്യുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്.
എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യം അതീവ ഗുരുതരമാണ്. ഈ നിമിഷം മുതൽ ഗസ വിഷയത്തിൽ നിരന്തരമായ വീഡിയോകൾ ഞങ്ങൾ ചെയ്യാൻ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലോ ഓഡിയോ രൂപത്തിലോ വീഡിയോ രൂപത്തിലോ ഒക്കെ അറിയിക്കുക. ഗസയിലെ സാധാരണക്കാർക്ക് വേണ്ടി, കുഞ്ഞു മക്കൾക്ക് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങേണ്ട സമയമാണിത്. അത് മറക്കരുത്. അറബ് രാജ്യങ്ങളും കഴിയുമെങ്കിൽ ഇടപെടുക. അവിടെയാണ് നിങ്ങളുടെ ഇടപെടൽ വേണ്ടത്. അല്ലെങ്കിൽ ഗസ, ഗസയിലെ ജനങ്ങൾ ഒക്കെ വെറുമൊരു ഓർമ്മയായി മാറും. അത് ഇസ്രായേലിൻ്റെ ഭാഗമാകും. പിന്നെ അവർ തീരുമാനിക്കും, അവർ വ്യാപിപ്പിക്കും പശ്ചിമേഷ്യയിലെ അവരുടെ കാര്യങ്ങൾ.